കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ ജില്ലാ കമ്മിറ്റി മലപ്പുറത്ത് വിമൺസ് എക്സിക്യൂട്ടീവ് മീറ്റ് സംഘടിപ്പിച്ചു. സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ കെ എം അബ്ദുള്ള സംഗമം ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ കുരുന്നിന്റെ ആദ്യ കാതുകുത്ത് വേദനയില്ലാതെ തികച്ചും സൗജന്യമായി ഞങ്ങൾ ചെയ്തു തരും. പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളുടെ സേവനം. പൊന്നു മനസ്സോടെ ഏവർക്കും സ്വാഗതം. പവൻ ഗോൾഡ്, തിരൂർ.
സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ കെ എം അബ്ദുള്ള സംഗമം ഉദ്ഘാടനം ചെയ്തു. ടി വി റംഷീദ അധ്യക്ഷയായി. അധ്യാപകർക്ക് തടഞ്ഞുവെച്ച ആനുകൂല്യങ്ങൾ ഉടൻ നൽകണമെന്നും അധ്യാപികമാരെ ദൂരെ സ്കൂളുകളിൽ പരീക്ഷാ ഡ്യൂട്ടി നൽകി പീഡിപ്പിക്കരുതെന്നും മീറ്റ് ആവശ്യപ്പെട്ടു. ജില്ലാ വനിതാ ലീഗ് ജനറൽ സെക്രട്ടറി സക്കീന പുൽപ്പാടൻ മുഖ്യപ്രഭാഷണം നടത്തി. സംഘടന സംഘാടനം എന്ന വിഷയത്തിൽ തൊയ്യബ് ഓമാനൂർ ക്ലാസ് എടുത്തു. M P Shareefa, Majeed Kadengal, N K Shahina, K Nadeera, N P Muhammad Ali, കോട്ട വീരാൻകുട്ടി, സഫ്ദർ അലിവാളൻ, കെ സമീന, സി ആമിന എന്നിവർ സംസാരിച്ചു. News bureau, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.